കൊല്ലം ചിന്നക്കട അടിപ്പാതയുമായി ബന്ധപ്പെട്ട മേൽപ്പാല റോഡിന്റെ നിർമ്മാണത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. അശാസ്ത്രീയമായ നിർമ്മാണം നിർത്തിവെച്ച് സാങ്കേതിക പഠനം നടത്തണമെന്ന ആവശ്യവുമായി കൊല്ലം കോർപ്പറേഷനിലെ കോൺഗ്രസ് കൌൺസിലർമാർ രംഗത്തെത്തി. പ്രതിഷേധവുമായി എത്തിയ കൊല്ലം നഗരത്തിലെ ഒരു വിഭാഗം വ്യാപാരികൾ അടിപ്പാത നിർമ്മാണം തടഞ്ഞു.
ചിന്നക്കട അടിപ്പാതയിലെ മേൽപ്പാലം റോഡിന്റെ നിർമ്മാണത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും എതിർപ്പ് കൂടി വന്നതോടെ കൊല്ലം കോർപ്പറേഷനിലെ പ്രതിപക്ഷവും മേൽപ്പാല നിർമ്മാണത്തിനെതിരെ രംഗത്തെത്തി. ചിന്നക്കട റോഡിനെ വൻമതിൽ കെട്ടിത്തിരിക്കാനുള്ള കോർപ്പറേഷൻ നീക്കം അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് കൗൺസിലർമാർ അറിയിച്ചു. നിർമ്മാണത്തിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും കൊല്ലം കോർപ്പറേഷനിലെ പ്രതിപക്ഷം ആരോപിച്ചു. നിരവധി വ്യാപാര സ്ഥാപനങ്ങളുള്ള ചിന്നക്കട റോഡ് മതിൽ കെട്ടിത്തിരിക്കാൻ അനുവദിക്കില്ലെന്ന് വ്യാപാരികളും അറിയിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും മർച്ചന്റ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധവുമായി എത്തിയ വ്യാപാരികൾ മേൽപ്പാലത്തിന്റെ ജോലികൾ തടസ്സപ്പെടുത്തി.
പൊളിച്ചു മാറ്റൂ, പൊളിച്ചു മാറ്റൂ, പൊളിച്ചു മാറ്റൂ, പൊളിച്ചു മാറ്റൂ.
REPORTER Kollam.